കോതമംഗലത്തെ ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യയിൽ ഒന്നാം പ്രതി റമീസിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് ദിവസത്തേക്കാണ് കോടതി കസ്റ്റഡി അനുവദിച്ചത്. കോതമംഗലം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കസ്റ്റഡി അനുവദിച്ചത്. നാളെ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തും. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, ഇന്നലെയാണ് ഈ കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് റമീസിന്റെ മാതാപിതാക്കളെയും അതോടൊപ്പം സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ഇയാളെ ഇപ്പോൾ ഈ റമീസിനെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട് കോടതി. എന്തായിരിക്കും പോലീസിൻ്റെ നീക്കങ്ങൾ? പ്രത്യേകിച്ചും ഈ എല്ലാ പ്രതികളും, കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികളും പിടിയിലായ സാഹചര്യത്തിൽ പല കാര്യങ്ങളും, അതായത് ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്കപ്പുറം മത നിർബന്ധിതമായി മതപരിവർത്തനം നടത്താൻ ശ്രമമുണ്ടായിട്ടുണ്ടെന്ന കുടുംബത്തിൻ്റെ ആരോപണവും ആത്മഹത്യാക്കുറിപ്പിലെ കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതാണ്. ആ തലങ്ങളിലേക്കും പോലീസിൻ്റെ അന്വേഷണം നീങ്ങുമോ ഡാനി?
ടോം, രണ്ട് ദിവസത്തെ കസ്റ്റഡിയാണ് റമീസിനെ ഇപ്പോൾ പോലീസിന് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കണം, അതോടൊപ്പം തന്നെ തെളിവെടുപ്പും നടത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ഇന്നലെ അറസ്റ്റ് ചെയ്ത ഇയാളുടെ മാതാപിതാക്കൾ, ഇയാളുടെ സുഹൃത്ത്, ഇവരെ മൂന്ന് പേരെ കൂടി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുകയാണ്. അവരെ കൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. കാരണം ഇതിൽ ഇപ്പോൾ ചുമത്തിയിട്ടുള്ള ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നതിനപ്പുറത്തേക്ക് ഇതിന് ചില മാനങ്ങളുണ്ട്. അത് നിർബന്ധിത മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിനുവേണ്ട വലിയ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. പക്ഷേ വലിയ രീതിയിലുള്ള ആരോപണങ്ങളുണ്ട്. ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ കുറിപ്പിലും ഇത് സംബന്ധിച്ച് വളരെ വ്യക്തമായും ഇത് പ്രതിപാദിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ കുടുംബം ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നതിൻ്റെ അതിൻ്റെ ഒരു നടപടിയുടെ ഭാഗമായി ഇയാളുടെ വീട്ടിലെത്തിച്ച് അവിടെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക, അത് ആ ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഇപ്പോൾ ഈ ആരോപിക്കപ്പെടുന്ന, ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ കാര്യങ്ങളുടെ മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ, അതിൽ വിശദമായ രീതിയിൽ തന്നെ ഇവരെല്ലാവരെയും തന്നെ, പ്രതികളെല്ലാവരെയും തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വരും ദിവസങ്ങൾ അത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിൽ എൻ I A അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ നൽകിയ പരാതിയുണ്ട്. അതിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നൽകിയ പരാതിയിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ നിർബന്ധിത മതപരിവർത്തനമാണ്, അതിൽ നിന്ന് പിന്മാറിയതാണ് ഈ പെൺകുട്ടിക്ക് മർദ്ദനമേൽക്കാനുള്ള കാരണം, ഇവരുടെ കുടുംബം ഒന്നാകെ ഇതിൽ നിർബന്ധിച്ചിട്ടുണ്ട്. അത് സംബന്ധിയായ കാര്യങ്ങൾ വിശദമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തണം. പ്രത്യേകിച്ച് ഇയാളുടെ കുടുംബമുള്ളത് പാനായിക്കുളത്താണ് ഉള്ളത്. അവിടെ നേരത്തെ ഉള്ള ഈ ആദ്യ തീവ്രവാദ കേസുകളടക്കം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരിടമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ സാഹചര്യവും കാര്യങ്ങളും അവിടെ ഇപ്പോഴും അത്തരം കാര്യങ്ങൾ ഈ ഈ രീതിയിൽ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ അദൃശ്യ സാന്നിധ്യമുണ്ടെന്ന് ബി ജെ പി ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ അവരും ഈ രീതിയിൽ തന്നെയാണ് ആക്ഷേപം പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വസ്തുതാപരമായ ഒരു അന്വേഷണം പൂർത്തീകരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി അടക്കം ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. സിറോ മലബാർ സഭ തന്നെ വളരെ പ്രത്യക്ഷമായിട്ട് തന്നെ ഇത്തരം ഒരു ആരോപണം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇക്കാര്യങ്ങളിൽ നിന്ന് അന്വേഷണ സംഘത്തിന് മാറി നിൽക്കാൻ കഴിയുകയില്ല. അതിൽ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണവും വിശകലനവും ഉണ്ടാകേണ്ടതുണ്ട്. നിലവിൽ പത്തംഗ അന്വേഷണ സംഘമാണ് ഇതിനു വേണ്ടി രൂപീകരിച്ചിട്ടുള്ളത്. അവർ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ അതിൻ്റെ ഒരു വിശകലനം അടക്കമുള്ളൊരു കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. റമീസിന്റെ മാതാപിതാക്കളെ കഴിഞ്ഞ ദിവസമാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത്.
തീർച്ചയായും ഡാനി, മറ്റ് പ്രതികളെ കൂടി ചോദ്യം ചെയ്താലേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ.
ഇന്നലെ
ഡാനി സൂചിപ്പിച്ചതുപോലെ ഈ പാനായിക്കുളം പ്രദേശം മുൻപ് തന്നെ ഈ സംശയ നിഴലിലുള്ളൊരു മേഖലയാണ്, തീവ്രവാദ പശ്ചാത്തലമുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് സാധ്യതകൾ പരിശോധിക്കണമെന്നാണ് ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ, ബി ജെ പ്രത്യേകിച്ചും ബി ജെ പി ഈ വിഷയത്തിൽ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. കുടുംബവും അത്തരം എൻ I അന്വേഷണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചിരുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ? അതോടൊപ്പം അറിയേണ്ടത്, ഈ റമീസിനെ മാത്രം ചോദ്യം ചെയ്താൽ ഒരുപക്ഷെ ഇക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാകില്ല. മറ്റു പ്രതികളെയും കൂട്ടുപ്രതികളായിട്ടുള്ള മാതാപിതാക്കളെയും സുഹൃത്തിനെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടോ?
അവർക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ ഉടൻ സമർപ്പിക്കും. പക്ഷേ റമീസിന് രണ്ട് ദിവസത്തെ കസ്റ്റഡിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ മാതാപിതാക്കളെയും സുഹൃത്തിനെയും എല്ലാം തന്നെ ചോദ്യം ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ദിവസം കൂടി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു സാധ്യത വളരെ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിന് ഈ മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങളിൽ ഏത് രീതിയിലുള്ളൊരു തെളിവുകൾ കണ്ടെത്താൻ കഴിയുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പരാതിയിലടക്കം മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു അന്വേഷണം നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് ഏതെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ അങ്ങനെ ഒരുമിച്ചുള്ളൊരു ചോദ്യം ചെയ്യലൊരു സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയും ചെയ്യാം. മറ്റൊന്ന് ഈ എൻ എൻ I അന്വേഷണം സംബന്ധിച്ച കാര്യമാണ്. ദേശീയ സുരക്ഷാ ഏജൻസികൾ അന്വേഷണം നടത്തുമ്പോൾ അത് പ്രധാനമായും തന്നെ സർക്കാരിൻ്റെയും ആ ഒരു നിർദ്ദേശപ്രകാരം തന്നെയാണ്, സർക്കാരിൻ്റെ കൂടി ഒരു അനുമതിയോടുകൂടിയാണ് കടന്നു വരിക. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലുള്ള എഫ് ഐ ആർ അതിൻ്റെ ഒരു രത്നച്ചുരുക്കമെല്ലാം തന്നെയാണ് അതിനൊരു പ്രധാന കാരണമായിട്ട് വരുന്നത്. നിലവിൽ മതപരിവർത്തനത്തിന്, നിർബന്ധിത മതപരിവർത്തനത്തിന് ആനുപാതികമായ രീതിയിലുള്ളൊരു തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസിൻ്റെ ഒരു നിഗമനം, പ്രാഥമികമായൊരു നിഗമനം. ഇതിൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ഇയാൾ ഈ റമീസ ഈ പെൺകുട്ടിയെ ഒഴിവാക്കുന്നു എന്നൊരു തോന്നലിൽ നിന്നാണെന്നാണ് പോലീസിൻ്റെ ഒരു കണ്ടെത്തലായിട്ട് പറയുന്നത്. അത് എത്രത്തോളം വാസ്തവമാണ് എന്നറിയുന്നതിന് വ്യക്തമായ രീതിയിലുള്ളൊരു ചോദ്യം ചെയ്യലും കാര്യങ്ങളുമെല്ലാം തന്നെ ആവശ്യമാണ്. ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ ഇതിൽ മറ്റേതെങ്കിലും കാര്യങ്ങളുണ്ട്, ഈ മതപ പരിവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ, അതിലെ ബാഹ്യ ഇടപെടലുകൾ ഏതെങ്കിലും രീതിയിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ഉറപ്പുവരുത്തേണ്ടത്. പെൺകുട്ടിയുടെ കുടുംബം എൻ I A അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ പരാതിയിൽ പറയുന്നത് ഇത് വിദേശത്തു നിന്നുള്ള ഇടപെടലുകൾ അടക്കം തങ്ങൾ സംശയിക്കുന്നു എന്നതാണ്. അവരുടെ ഈ സംശയത്തിന് ഏതെങ്കിലും രീതിയിലുള്ള കാരണങ്ങളുണ്ടെങ്കിൽ അത് വ്യക്തമാകേണ്ടതുണ്ട്. അത് തുടർന്നുള്ള ഒരു അന്വേഷണത്തിലാണ് ഇത് വ്യക്തമാക്കാൻ കഴിയുള്ളൂ. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ കേസിൻ്റെ തുടർ വഴികൾ എന്ന് പറയുന്നത് ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളാണ്. അതിൽ കൂടെ മാത്രമേ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇടപെടലടക്കമുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ടോം.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. കോതമംഗലത്തെ ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് മുഖ്യപ്രതിയായിട്ടുള്ള റമീസിനെ രണ്ട് ദിവസത്തേക്ക് പോലീസിന്റെ കസ്റ്റഡിയിൽ അനുവദിച്ചിരിക്കുന്നത്.